ജനുവരി ഇരുപത്തിയൊൻപതിന് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് ചെമ്പനീർപൂവ്. തുടക്കം മുതൽ റേറ്റിങ്ങിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് പരമ്പര. ഇനി പരമ്പരയിലെ താരങ്ങളുടെ പഴയകാല ചിത്രങ്ങൾ കണ്ടുനോക്കിയാലോ. സച്ചിദാനന്ദൻ എന്ന സച്ചിയായി പ്രേക്ഷകരുടെയെല്ലാം മനം കവർന്ന അരുൺ ഒളിമ്പ്യൻ. ഏഷ്യാനെറ്റിലെ ചെമ്പനീർപൂവ് എന്ന ഒറ്റ മലയാളം സീരിയലിലൂടെ രേവതി എന്ന കഥാപാത്രമായെത്തി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയായി മാറിയ ഗോമതിപ്രിയ ബാലകുമാരൻ. സുന്ദരി, ശ്യാമാംബരം തുടങ്ങിയ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ ചന്ദ്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പത്മ. രേവതിയുടെ അനിയത്തി ദേവികയായെത്തി ഇപ്പോൾ പ്രേക്ഷകരുടെയും സ്വന്തം ദേവുവായി മാറിയ മേധാ പല്ലവി. സീരിയലുകളിലൂടെയും സോഷ്യൽ മീഡിയ വഴിയും പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയ സുധിയുടെ ഭാര്യയായ ശ്രുതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അഞ്ജലി ഹരി. രേവതിയുടെ സഹോദരനായ ശരത് എന്ന കഥാപാത്രമായെത്തി പ്രേക്ഷകർക്ക് സുപരിചിതനായി മാറിയ ഷാൻ സായി. നിരവധി സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായി മാറിയ സുധി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ആനന്ദ് നാരായണൻ.